ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് കല്ലേലിമേട്ടിലെയും മണികണ്ഠൻ ചാലിലെയും പട്ടയ നടപടികൾക്ക് തുടക്കമായി. 800-ഓളം കൈവശക്കാർക്ക് സമയബന്ധിതമായി പട്ടയം നൽകുമെന്ന് ആന്റണി ജോൺ എംഎൽഎ. കല്ലേലിമേട്ടിലെയും മണികണ്ഠൻ ചാലിലെയും പട്ടയ നടപടികൾക്ക് തുടക്കമായി. 1983-84 കാലത്ത് നടത്തിയ റവന്യൂ വനംവകുപ്പ് സംയുക്ത പരിശോധനാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ഭൂമി കൈമാറി കിട്ടിയവർക്കും റവന്യൂ ഭൂമി കൈവശം വച്ചവർക്കുമാണ് ആദ്യഘട്ടത്തിൽ പട്ടയം അനുവദിക്കുന്നത്. പട്ടയ നടപടികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി കല്ലേലിമേട്ടിലും മണികണ്ഠൻ ചാലിലും ചേർന്ന ജനകീയ സദസ്സുകൾ ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കല്ലേലിമേട് മണികണ്ഠൻചാൽ പ്രദേശത്ത് 800-ഓളം കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടികൾക്കാണ് ഇപ്പോൾ തുടക്കമിട്ടിട്ടുള്ളതെന്ന് ആന്റണി ജോൺ എംഎൽഎ പറഞ്ഞു.
അപ്പൊ നമുക്കറിയാം, നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടാകും, കഴിഞ്ഞ മേഖലാതലത്തിൽ നമ്മുടെ നവകേരള സദസ്സിന് മുൻപാണ് മേഖലാതലത്തിൽ മുഖ്യമന്ത്രി, മന്ത്രിമാരും ചീഫ് സെക്രട്ടറി അടക്കം പങ്കെടുത്തുകൊണ്ട് എറണാകുളത്ത് ചേർന്ന മേഖലാതല യോഗത്തിലാണ് അന്ന് അവിടെ നമ്മുടെ ഈ വിഷയം കൃത്യമായി ഉയർത്തിക്കൊണ്ടുവരികയും അവിടെ വെച്ച് തന്നെ മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയും ആ കാര്യം വളരെ കൃത്യതയോടുകൂടി 20/20 ഉത്തരവിലെ പോരായ്മകളെല്ലാം പരിഹരിച്ചുകൊണ്ട് പട്ടയം കൊടുക്കാൻ, ജനതയ്ക്ക് ഭൂമിക്ക് പട്ടയം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള ഉത്തരവ് ഇറക്കണമെന്ന് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് 23 അവസാനം നമുക്ക് അത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഇറക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഉത്തരവ് വന്നതിന് ശേഷം നമുക്കറിയാം, ഇവിടെ ഒരുപാട് കോതമംഗലത്ത് ആകെ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് ചുരുങ്ങിയത് 5000-ന് മുകളിൽ കൈവശക്കാർക്ക് പട്ടയം കൊടുക്കാൻ, 5000-ന് മുകളിലാണ്, അത് 6000-ന് മുകളിൽ ഉൾപ്പെടെ വരാം. അതിന്റെ എണ്ണത്തിന്റെ കൂടുതൽ നമ്മൾ കൂടുതൽ വ്യക്തതയിലേക്ക് വരുമ്പോൾ
1993-ലെ വനഭൂമി കയ്യേറ്റം ക്രമീകരിക്കൽ ചട്ടപ്രകാരം 4 ഏക്കർ വരെയുള്ള ഭൂമിക്കാണ് പട്ടയം നൽകുക. ശേഷിക്കുന്നവർക്കും ബാക്കിയുള്ള ഭൂമിക്കും തുടർന്ന് 1964-ലെ ഭൂമി പതിവ് ചട്ടപ്രകാരം പട്ടയം അനുവദിക്കും. വനം, റവന്യൂ വകുപ്പുകളുടെ സംയുക്ത പരിശോധനാ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും അവരിൽ നിന്ന് ഭൂമി കൈമാറി കിട്ടിയവരും കോതമംഗലം ഭൂമി പതിവ് സ്പെഷ്യൽ ഓഫീസിൽ 2-ാം നമ്പർ ഫോറത്തിൽ അപേക്ഷ നൽകണം. അപേക്ഷയുടെ പരിശോധന പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രദേശത്തെ സർവേ നടപടികൾ ആരംഭിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, അംഗങ്ങളായ ഗോപി ബദറൻ, Daisy Joy, Binesh Narayanan, special tahsildar Sajimon Mathew, Meat Products of India chairman E K Shivan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.